ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് പോത്തിറച്ചി കിഴങ്ങിട്ട് പാല് പിഴിഞ്ഞ് വെക്കുന്ന ഒരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഞാൻ ചെയ്യുന്ന ഒരു രീതി നോക്കാം. പോത്തിറച്ചി ഒരു കിലോ നുറുക്കി കഴുകി വെച്ചിട്ടുണ്ട്. കിഴങ്ങ് ഒരു അഞ്ചെണ്ണം ഉണ്ട്. ഇവിടെ കിഴങ്ങ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്തിരിക്കുന്നത്. കിഴങ്ങ് അധികം ഇഷ്ടമില്ലാത്തവർ കുറച്ചെടുത്താൽ മതി. പിന്നെ വെളുത്തുള്ളി, ചുവന്നുള്ളി, സവോള, പച്ചമുളക് ഒരു ആറെണ്ണം ഉണ്ട്, വലുതാണ്. ഇഞ്ചി, പിന്നെ പൊടികൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്. പിന്നെ ഒരു തേങ്ങയുടെ പാല് പിഴിഞ്ഞതാണ്. ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും ഞാൻ എടുത്തിട്ടുണ്ട്. ചാറ് അധികം ആവശ്യം വേണ്ട ഇല്ലാത്തവർ രണ്ട് പാലെടുത്താലും മതി. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ച്, പിന്നെ വിനാഗിരിയും വെളിച്ചെണ്ണയും കറിവേപ്പിലയും. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചാണ് നമ്മൾ ഇത് ചെയ്യാൻ പോകുന്നത്. കുക്കറിലാണ് നമുക്കിത് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഉള്ളി, സവോളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ബീഫ് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഇത് ഇത്രയും ഉള്ളിയൊക്കെ വാടാൻ വേണ്ട ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. ആദ്യം നമ്മൾ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇത്രയും സാധനങ്ങളിട്ട് വഴറ്റുന്നു. പച്ചമുളക് ഒരു ആറെണ്ണം ഉണ്ട്. ഇതിന് കൂടുതലും പച്ചമുളകാണ്, കുരുമുളക് പൊടിയുമാണ് എരിവിന് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. മുളക് പൊടി കുറച്ചേ ഉപയോഗിക്കുകയുള്ളൂ. നമുക്കിത് നല്ലപോലെ വഴന്നു വരുമ്പോൾ പൊടികൾ ചേർക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില എന്തോരം ഇട്ടാലും കുഴപ്പമില്ല.
അപ്പോൾ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും സാധനങ്ങൾ വാടിയിട്ടുണ്ട്. നമുക്കിനി പൊടികൾ ചേർക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഏകദേശം ഒരു സ്പൂൺ, ഒന്ന് ഒന്നേകാൽ സ്പൂണോളം ചേർക്കാം. ശേഷം മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇതിനധികം വേണം. നമുക്ക് ഏകദേശം ഒരു നാലഞ്ച് സ്പൂൺ ചേർക്കാം. മുളക് പൊടി ഒരു സ്പൂൺ ചേർക്കാം, ഒരു സ്പൂൺ മതി. മസാലപ്പൊടി. മസാലപ്പൊടി ഒരു ഒന്നര സ്പൂൺ. ഇത് ഹോം മെയ്ഡ് മസാലയാണ്. കറുവപ്പട്ട, കറിയാമ്പു, ഏലക്ക, പെരിഞ്ജീരകം, ജാതിക്ക ഒക്കെ കൂടി ചേർത്ത് പൊടിച്ചതാണ്. ഇത് പൊടികൾ ഇടുമ്പോൾ തീ എപ്പോഴും കുറച്ച് വയ്ക്കുക, കരിഞ്ഞു പോകരുത്. പൊടികൾ പെട്ടെന്ന് മൂത്ത് കിട്ടും നമുക്ക്. നമുക്ക് സവാള ഇടാം. സവാള ഒരു മൂന്ന് സവാളയുണ്ട്. പൊടികളുടെ പച്ചമണം മാറുമ്പോൾ സവാള ഇട്ട് കൊടുക്കും. സവാള ഇട്ട് നമുക്ക് ഉപ്പിടാം. ഇപ്പോൾ കല്ലുപ്പാണ് ഞാനിപ്പോൾ ഇടുന്നത്. എപ്പോഴും കുറച്ച് ഉപ്പ് ആദ്യം ഇടുക, പിന്നെ നോക്കിയിട്ട്. സവാള വാടിയിട്ടുണ്ട്. നമുക്കിനി ഇറച്ചി ഇട്ട് കൊടുക്കാം. ഒരു കിലോ പോത്തിറച്ചിയാണിത്.
നമുക്ക് ഇത് ഇനി അടച്ച് വെച്ച് ഒരു വിസിൽ വന്നതിന് ശേഷം പത്ത് മിനിറ്റ് തീ കുറച്ച് വെച്ച് വേവിക്കാം. വിസിൽ വന്നതിന് ശേഷം ഞാൻ പത്ത് മിനിറ്റ് കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആവി മുഴുക്കെ പോയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഒട്ടും വെള്ളം ഒഴിക്കരുത്. ഇറച്ചിയിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിത് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇനി കുറച്ച് വെന്തിട്ടുണ്ട്. കിഴങ്ങിട്ട് കഴിയുമ്പോൾ അത് കറക്റ്റ് വേവാകും. നമ്മളാദ്യം കിഴങ്ങിടാഞ്ഞത് കിഴങ്ങ് വെന്ത് കലങ്ങി പോകണ്ടെന്ന് ഓർത്താണ്. അഞ്ച് മിനിറ്റ് കൂടി നമുക്കിത് കത്തിച്ചിട്ട് തീ കുറച്ച് വെച്ച് വേവിക്കാം. വിസിൽ വന്നതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടി നമുക്ക് തീ കുറച്ച് വെച്ച് വേവിക്കാം. കിഴങ്ങിട്ട് അഞ്ച് മിനിറ്റ് തീ കുറച്ച് വെച്ച് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവി പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം. കിഴങ്ങും ഇറച്ചിയും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് തീ കത്തിക്കാം. എന്നിട്ട് പാലൊഴിച്ച് കൊടുക്കാം. രണ്ടാം പാലും മൂന്നാം പാലും ഒഴിച്ച് കൊടുക്കാം. മൂന്നാം പാൽ ചാറ് ആവശ്യത്തിന്, നമ്മുടെ എന്തോരം ആവശ്യമുണ്ടോ അതനുസരിച്ച്. ചാറ് കുറച്ച് ആവശ്യമുള്ളവരാണെങ്കിൽ, കുറച്ച് മതിയെങ്കിൽ നമ്മൾ മല്ലിപ്പൊടി ഇച്ചിരി കുറച്ചേക്കണം. നമുക്ക് മൂന്നാം പാലിൻ്റെ അത്രേ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാം പാല് നമുക്ക് ഒഴിച്ചേക്കാം.
നമുക്ക് വെള്ളയപ്പത്തിനും ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇനി ഇത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഫസ്റ്റ് പാലൊഴിക്കാം. കറി രണ്ടാം പാലും മൂന്നാം പാലും ഒഴിച്ചിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഉപ്പ് ഒന്ന് നോക്കാം. നല്ല രുചികരമായ കറിയാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. നമുക്കിനി തലപ്പാലൊഴിക്കാം, ഒന്നാം പാലൊഴിക്കാം. ഒരു തേങ്ങയുടെ പാലാണ് നമ്മൾ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി വിനാഗിരി ഒഴിക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വരും ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് പയ്യെ തിള വരുമ്പോൾ നമുക്ക് കുരുമുളക് പൊടിയിട്ട് തീ ഓഫ് ചെയ്യാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു എരിവ് വേണ്ടവർ അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടോളണം കേട്ടോ. കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ പച്ചമുളകോ, മുളക് പൊടി ഇതിന് കുറച്ച് ഉപയോഗിക്കണമായിരിക്കും നല്ലത്. ഇനി എരിവ് നല്ലപോലെ വേണമെന്നുള്ളത്, എരിവ് അധികം വന്നാലും കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് ചെയ്താൽ മതി. ഇപ്പോൾ തീ ഓഫ് ചെയ്യാം. കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനി അല്പസമയം ഇരുന്നതിന് ശേഷം എടുക്കാം. നമ്മുടെ ബീഫ് കറി അടിപൊളിയാണ്. നിങ്ങളിങ്ങനെ അല്ല ചെയ്യുന്നതെങ്കിൽ ഒന്നെല്ലാവരും ചെയ്ത് നോക്കണം. നല്ല രുചികരമായ കറിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യണം. Okay, thank you.